ഈശോയിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പസ്തോലന്മാരെക്കുറിച്ച് പഠിച്ച് ഈശോയുടെ വലിയ അനുഗ്രഹത്തിൽ ഈശോയോട് ചേർന്നിരിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നവംബർ മാസത്തിൽ നമ്മൾ പ്രത്യേകമായിട്ട് പഠിക്കാൻ പോവുക വിശുദ്ധ മത്യാസിനെ കുറിച്ചാണ്. നമുക്കറിയാം, ഇങ്ങനെ ഓരോ അപ്പസ്തോലന്മാരെ കുറിച്ച് നമ്മളിങ്ങനെ പഠിച്ചു വരുന്ന സമയത്ത് അവരിൽ നിന്നെല്ലാം എന്തൊക്കെയോ കാര്യങ്ങൾ നമ്മൾ പഠിച്ചിരുന്നു. ഓരോ അപ്പസ്തോലന്മാരും നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു, നമ്മുടെ ജീവിതത്തിൽ കുറേ പാഠങ്ങൾ പഠിപ്പിക്കുന്നു, ഈശോയോട് ചേർന്നിരിക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നു. ഇന്നത്തെ വീഡിയോ തീർച്ചയായിട്ടും, ഇന്നത്തെ ഒരു ടോക്ക് നമ്മൾ തീർച്ചയായിട്ടും വിശുദ്ധ മത്യാസിനെ കുറിച്ചാണ്. പക്ഷെ നിങ്ങൾ ടൈറ്റിൽ തമ്പനയിലൊന്ന് ശ്രദ്ധിച്ച് കാണും, യൂദാസ് മാര് ചില യൂദാസിനെ കുറിച്ചും ഒക്കെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. കാരണം പന്ത്രണ്ട് പേരിൽ തിരഞ്ഞെടുക്കപ്പെട്ടവർ, അതിലൊരാൾ യൂദാസ് സ്കറിയോത്തയായിരുന്നു. പക്ഷെ അയാൾ തൻ്റെ തെരഞ്ഞെടുപ്പിന് വിരുദ്ധമായിട്ടൊരു ജീവിതത്തിലേക്ക് പോയി, സ്നേഹിച്ച ഒരാളെ വഞ്ചിച്ചു. പകരം ഈശോയുടെ വലിയ പദ്ധതി പ്രകാരം അപ്പസ്തോലിക സഭയുടെ ആദ്യ തുടക്കത്തിൽ മറ്റൊരാൾ തിരഞ്ഞെടുക്കപ്പെടുകയാണ്, മത്യാസ്. നമ്മൾ വിശുദ്ധ മത്യാസിനെ കുറിച്ച് ചിന്തിക്കുമ്പം അച്ഛൻ ആഗ്രഹിക്കുക, നമുക്കൊന്ന് ഒരുമിച്ച് ചിന്തിക്കേണ്ടത് ആദ്യം ഈ യൂദാസ് സ്കറിയോത്തയെക്കുറിച്ചാണ്. അപ്പസ്തോലന്മാരിൽ പന്ത്രണ്ട് പേരിൽ ഒരാൾ, അപ്പസ്തോലന്മാരിൽ എന്നതിനേക്കാൾ കുറച്ചുകൂടെ നല്ല വാക്ക് ഈശോയുടെ തിരഞ്ഞെടുക്കപ്പെട്ട പന്ത്രണ്ട് പേരിൽ ശിഷ്യന്മാരിൽ ഒരാൾ എന്ന് തന്നെയാണ്. യൂദാസ് പക്ഷേ തൻ്റെ വിളിക്ക് വിരുദ്ധമായിട്ട് പോയി. രക്ഷാകര ചരിത്രമൊക്കെ പഠിച്ച് നമുക്ക് ബൈബിളൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്ന നമുക്കറിയാം, തീർച്ചയായിട്ടും ദൈവിക പദ്ധതി പ്രകാരം ആ ഒരു ഒരു ഭാഗം യൂദാസ് തീർച്ചയായിട്ടും ചെയ്യേണ്ടിയിരുന്നു. അയാൾ അയാളുടെ ഉള്ളിൽ പിശാച് പ്രവേശിച്ചത് ചെയ്യുകയും ചെയ്തു. നമ്മളിത് വളരെ മാനുഷികമായിട്ട്, ഈ അപ്പസ്തോലന്മാരൊക്കെ നമ്മളെപ്പോലെ സാധാ മനുഷ്യരായിരുന്നു. ഈശോയുടെ വിളി കേട്ടപ്പോൾ അവർ യെസ് പറഞ്ഞു എന്നുള്ളതാണ് അവരെ നമ്മിൽ നിന്ന് ഭയങ്കരമായിട്ട് വ്യത്യസ്തമാക്കുക. യൂദാസ് സ്കറിയോത്തയ്ക്ക് എന്നാണ് സംഭവിച്ചത്? വിശുദ്ധ ഗ്രന്ഥം ഇങ്ങനെ അവതരിപ്പിക്കുന്നുണ്ട്. യോഹന്നാൻ ആറ് എഴുപത്തി ഒന്നിലും പിന്നെ യോഹന്നാൻ പന്ത്രണ്ടിന്റെ നാലിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. യൂദാസ് യൂദാസിനെ പറയുമ്പോൾ എങ്ങനെയാണ്? പന്ത്രണ്ട് പേരിൽ ഒരുവൻ, ഒപ്പം തന്നെ ഈശോയെ ഒറ്റ കൊടുക്കാനിരുന്നവൻ, ഈശോയെ ഒറ്റ കൊടുത്ത യൂദാസ് സ്കറിയോത്ത എന്നാണ് സുവിശേഷകന്മാരെല്ലാം കറിയോത്തയെക്കുറിച്ച്, യൂദാസ് സ്കറിയോത്തയെക്കുറിച്ച് പറയുക. കിറിയോത്ത് എന്ന് പറയുന്ന ഒരു സ്ഥലപ്പേരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, അത് ഈശോയെ ഒറ്റ കൊടുത്തല്ലോ. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരുപാട് ഒറ്റുകൊടുക്കലുണ്ട്. ഞാൻ ഈ ഈ ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ പ്രത്യേകിച്ച് യൂദാസ് സ്കറിയോത്തെക്കുറിച്ചും മത്യാസിനെ കുറിച്ചൊക്കെ വായിച്ചുകൊണ്ടിരുന്ന ഈ ഒരു മാസത്തെ കുറച്ച് ദിവസങ്ങളിലൊക്കെ കുറച്ച് കുട്ടികളെയൊക്കെ കാണാനിടയായി. പ്രത്യേകിച്ച് യുവജനങ്ങളുടെ ഇടയിലൊക്കെ അങ്ങനെ അവരൊക്കെ വന്ന് സംസാരിക്കുമ്പോഴൊക്കെ ഒരുപാട് പേരിങ്ങനെ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ വഞ്ചിക്കപ്പെട്ടു, ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടായി, ഒത്തിരിയധികം വിശ്വസിച്ച ഒരാളിൽ നിന്ന് ഒരു വഞ്ചന ഉണ്ടായി. ഒരു കാലത്ത് ഭയങ്കരമായി ചേർന്ന് നിന്ന ഒരാൾ ഇപ്പോൾ as if you you never exist, നിങ്ങളെന്നൊരാൾ ജീവിച്ചിരിക്കുന്നില്ല എന്നുള്ള രീതിയിൽ തന്നെ നിങ്ങളോട് പെരുമാറുന്നു. ഇതൊരു പ്രണയബന്ധത്തിലോ സൗഹൃദങ്ങളിലോ ഒരു യൗവനത്തിൻ്റെ ചില ഘട്ടങ്ങളിലോ സംഭവിക്കുന്നത് മാത്രമല്ല, കുടുംബജീവിതത്തിൽ സംഭവിച്ചേക്കാം, വിവാഹ ജീവിതത്തിൽ സംഭവിച്ചേക്കാം. ഏറ്റവും വിശ്വസ്തരെന്ന് കരുതിയ ഒരാൾ എന്നെ വഞ്ചിക്കുകയായിരുന്നു എന്ന് അറിയുമ്പോൾ ഒരാളുടെ നെഞ്ച് പെടഞ്ഞു പോകുന്ന അനുഭവങ്ങളുണ്ട്.
നിങ്ങളുടെ ബിസിനസ് റിലേഷൻഷിപ്പുകളിലായിരിക്കാം, എവിടെയും എവിടെയും ഇത് സംഭവിക്കാം. മനസ്സ് മുറിപ്പെടുത്തുന്നത് ശത്രുക്കൾ വീണ്ടും ക്രൂരമാകുന്നതിലല്ല, പകരം ഏറ്റവും അടുത്ത് നിന്നൊരാൾ ശത്രുവായി മാറുമ്പോഴാണ്. ഇനി അതിനേക്കാൾ അപ്പുറം ശത്രുവാണെങ്കിൽ നമുക്ക് യുദ്ധം ചെയ്യാം. ഇപ്പോഴും മിത്രമെന്ന രീതിയിൽ കൂടെ നിന്നുകൊണ്ട് അയാൾ പതുക്കെ നിനക്കെതിരെ നിൽക്കുകയാണ്, നിന്നെ ചതിക്കാൻ ശ്രമിക്കുകയാണ്, ഒരു ചുംബനം കൊണ്ട് നിന്നെ ഒറ്റ കൊടുക്കാൻ ശ്രമിക്കുകയാണ്, ഒരു വാക്കുപോലും പറയാതെ നിന്നെ അകറ്റി നിർത്തുകയാണ്. അയാളുടെ ചില സ്വാർത്ഥതകളിൽ, അയാളുടെ ചില ഇഷ്ടങ്ങളിൽ അയാൾ നിന്നെ ബലി കൊടുക്കുകയാണ്. ഇങ്ങനെ ചില അനുഭവങ്ങളിലൂടെയൊക്കെ മനുഷ്യർ കടന്നു പോകുന്നു. ഞാനത് കേൾക്കുന്നുണ്ട്. ചില കുട്ടികളെ, കുഞ്ഞുങ്ങളെ, യുവജനങ്ങളെയൊക്കെ അങ്ങനെ കാണുന്നുണ്ട്. കൊടുക്കാൻ ഒറ്റ സൊല്യൂഷനേ ഉള്ളൂ. ആ സൊല്യൂഷനാണ് അച്ഛൻ ഇന്ന് ഇത് കേട്ടോണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവർക്കും വേണ്ടി. ഒരു പക്ഷേ ജീവിതത്തിൽ ഒരിക്കലും വഞ്ചിക്കപ്പെട്ടിട്ടുണ്ടാവില്ല, ചതിക്കപ്പെട്ടിട്ടുണ്ടാവില്ല, നിങ്ങൾക്കെല്ലാം കംഫർട്ടബിൾ ആയിരിക്കാം. എങ്കിലും ആരോ ഒരാൾ നിങ്ങളുടെ അടുത്തുണ്ടാകാം, ഇങ്ങനെ വേദനിച്ച ഒരാൾ നിങ്ങൾ തന്നെ ആയിരിക്കാം. അയാളിലേക്ക് നിങ്ങൾക്ക് കൊടുക്കാനുള്ളൊരു സൊല്യൂഷൻ, അച്ഛന് പറഞ്ഞു തരാനുള്ള സൊല്യൂഷൻ, സുവിശേഷത്തിന് തരാനുള്ള ഒരു സൊല്യൂഷൻ. ആ സൊല്യൂഷൻ നമ്മളിന്ന് ഈ രണ്ടുപേരെയും കൂടെ ഒന്ന് ചിന്തിക്കാൻ പോകണം, യൂദാസ് സ്കറിയോത്തെയും മത്തിയാസിനെയും. ഒരു ലോങ് ഇൻട്രൊഡക്ഷൻ ആയി പോയെന്ന് എനിക്കറിയാം, പക്ഷേ ഇത് ആവശ്യമാണെന്ന് തോന്നുന്നു. ഇച്ചിരി ക്ഷമയോടുകൂടി നിങ്ങളൊന്ന് കേട്ടിരിക്കണം. സമയം കുറവാണെങ്കിൽ ടു ഇൻറ്റു സ്പീഡിലൊക്കെ ഇടയ്ക്ക് പറയാറുണ്ടല്ലോ, ടു ഇൻറ്റു സ്പീഡിലൊക്കെ യൂട്യൂബിലിട്ട് കാണുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഒറ്റുകൊടുക്കൽ സംഭവിച്ചതിനെക്കുറിച്ച് വളരെ ശ്രദ്ധയോടെ ഇരിക്കണേ. പെട്ടെന്നൊരു ദിവസം യൂദാസ് സ്കറിയോത്ത ഈശോയെ ഒറ്റുകൊടുക്കുകയായിരുന്നില്ല. നമ്മൾ തീർച്ചയായിട്ടും മത്തിയാസിലേക്ക് വരും. യൂദാസിനെ കുറിച്ച് ഒന്ന് അറിഞ്ഞിരിക്കുന്നത് ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നല്ലതാണ്. പെട്ടെന്നൊരു ദിവസം കൊണ്ടല്ല ഒറ്റുകൊടുത്തത്. നമ്മളറിയാം, മത്തായി സുവിശേഷം ഇരുപത്തിയാറാമത്തെ അധ്യായത്തിൽ ഗെത്സമൻ തോട്ടത്തിൽ ഈശോ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ശിഷ്യന്മാരോട് പറയുന്നു, എന്നെ ഒറ്റുകൊടുക്കാനിരിക്കുന്നതിന് എത്തിക്കഴിഞ്ഞ് നമുക്ക് പോകാം എന്ന് പറഞ്ഞ് പ്രിയപ്പെട്ട മൂന്ന് ശിഷ്യന്മാരെയും കൂട്ടി പുറത്തോട്ടിറങ്ങുന്ന ഒരു സമയത്താണ് ഈ യൂദാസ് പടയാളികളെല്ലാം കൂട്ടിക്കൊണ്ട് വരുന്നു, ചുംബനം കൊണ്ട് ഒറ്റുകൊടുക്കുന്നു ഒക്കെ സംഭവിക്കും, നമുക്കറിയാം. പക്ഷെ ആ രാത്രിയിൽ, ഈ ഗെത്സമനിലെ രാത്രിയിലല്ല ശരിക്കും ഒറ്റുകൊടുക്കൽ നടക്കുക. എപ്പോഴും ഇതിങ്ങനെ ചിന്തിക്കണം, നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നമ്മൾ ഒറ്റുകൊടുക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നമുക്കിങ്ങനെ ഒരു ഒരു തിരസ്കാരത്തിൻ്റെ അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഒരു വഞ്ചന, ഒരു ട്രസ്റ്റ് ഇഷ്യൂ ഒക്കെ നമ്മൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ, പെട്ടെന്നൊരു ദിവസം അല്ല നമ്മൾ ചതിക്കപ്പെട്ടത്. രണ്ട് സ്റ്റേജ് ഉണ്ട് ഈ ഒറ്റുകൊടുക്കലിന്. ഒന്ന് the stage of planning, രണ്ട് the stage of execution. പ്ലാനിങ്ങിൻ്റെ ഒരു സ്റ്റേജ് ഒരു പ്രോസസ്സാണ്. എത്ര ദിവസമോ എത്ര വർഷമോ എന്നുള്ളതല്ല, അത് എവിടെയോ ആരംഭിച്ചു കഴിഞ്ഞു. ഒരു പ്ലാനിങ് സ്റ്റേജിൽ അത് ആരംഭിച്ചു കഴിഞ്ഞു. And there is a final day. ആ ഒറ്റുകൊടുക്കൽ അതിൻ്റെ ഏറ്റവും തീവ്രതയിൽ, ഏറ്റവും വേദനയിൽ നിങ്ങൾ അനുഭവിക്കുന്ന ഒരു ദിവസം, the day of execution. യൂദാസിനെ വെച്ചൊന്ന് ചിന്തിക്കുക. യൂദാസ് പെട്ടെന്നൊരു ദിവസം ഈശോ ഒറ്റുകൊടുക്കുകയായിരുന്നില്ല. മത്തായി സുവിശേഷം ഇരുപത്തിയാറാമത്തെ അധ്യായത്തിലേക്കൊന്ന് വന്നിട്ടുണ്ടെങ്കിൽ അത് കുറച്ചുകൂടെ ക്ലാരിറ്റിയോട് കൂടി കിട്ടും. മത്തായി സുവിശേഷം ഇരുപത്തി ആറാമത്തെ അധ്യായത്തിലെ അതിൻ്റെ പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ ഇങ്ങനെയാണ്. പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ. പന്ത്രണ്ട് പേരിൽ ഒരുവനായ യൂദാസ് സ്കറിയോത്ത പ്രധാന പുരോഹിതന്മാരെ അടുത്ത് ചെന്ന് ചോദിച്ചു, ഞാൻ അവനെ നിങ്ങൾക്ക് ഏൽപ്പിച്ചു തന്നാൽ നിങ്ങൾ എനിക്ക് എന്ത് തരും? അവർ അവന് മുപ്പത് വെള്ളി നാണയങ്ങൾ വാഗ്ദാനം ചെയ്തു. സി, ഒറ്റുകൊടുക്കൽ ആരംഭിച്ചത് പെസഹായുടെ രാത്രിയിലല്ല. Already it was in planning. ഒരു പ്രോസസ്സ് അവിടെ നടക്കുകയാണ്, അയാൾ പ്ലാൻ ചെയ്യുകയാണ്. അടുത്ത വാക്യം ശ്രദ്ധിക്കണം, പതിനാറ്. അപ്പോൾ മുതൽ അവൻ യേശുവിനെ ഒറ്റുകൊടുക്കാൻ അവസരം അന്വേഷിച്ചുകൊണ്ടിരുന്നു. എപ്പോൾ മുതൽ? He had already planned. അയാൾ ഓൾറെഡി ഈ പദ്ധതി തയ്യാറാക്കി കഴിഞ്ഞിരുന്നു. And there came a day of execution. അത് സംഭവിച്ച ഒരു ദിവസം.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ബന്ധങ്ങളിൽ സംഭവിച്ചു പോയത് ഇങ്ങനെയൊക്കെയാണ്. നിങ്ങൾക്ക് ഇപ്പോഴും ചിലപ്പോൾ വിഷമം ഉണ്ടാവും. നിങ്ങൾ നിങ്ങൾ ചിലപ്പോൾ കാരണം അന്വേഷിക്കുന്നുണ്ടാവും, എന്തുകൊണ്ട് അയാൾ എന്നോട് ഇങ്ങനെ ചെയ്തു, എന്തുകൊണ്ട് അയാൾ ഇത്രയും സ്നേഹിച്ച എന്നെ, ഹൃദയം കൊടുത്ത് എന്നെ, അയാൾക്ക് വേണ്ടി എൻ്റെ സമയം മുഴുവൻ ഞാൻ മാറ്റിവെച്ചിട്ടും why did he do that, why did she do that, എന്തിനെന്നോട് ഇങ്ങനെ ചെയ്തു, ഞാൻ എൻ്റെ ജീവിതം മുഴുവൻ ഒരാൾക്ക് ബലിയായിട്ട് കൊടുത്തില്ലേ, എൻ്റെ എല്ലാ സമയവും മാറ്റിവെച്ച് അയാളുടെ കൂടെ ഇരുന്നില്ലേ, അയാളുടെ എല്ലാ സങ്കടങ്ങളിലും ഞാൻ കൂടെ ഇരുന്നില്ലേ, why did he or she do this to me, എന്തുകൊണ്ട് എന്നോടിത് ചെയ്തു? കാരണങ്ങൾ അന്വേഷിക്കാം. എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമാണ്. ഒരുപക്ഷെ നിങ്ങളെ ആരും ചതിച്ചിട്ടില്ലെങ്കിൽ, എവിടെയെങ്കിലും വെച്ച് നിങ്ങൾക്കിങ്ങനെ ഒരു അബദ്ധം പറ്റി നിങ്ങൾ ആരെങ്കിലും വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് അറിയാം. ഒറ്റ ദിവസം കൊണ്ടല്ല ആ എക്സിക്യൂഷൻ നടന്നത്. It was in planning. ഒരു പക്ഷേ നിങ്ങൾ ഒരു കാലത്ത് പ്രയോറിറ്റി ആയിരുന്ന നിങ്ങൾ ഇപ്പോൾ അയാൾക്കൊരു ഓപ്ഷൻ ആയത് പെട്ടെന്നൊരു ദിവസം കൊണ്ടല്ല, എന്നോ ചിലപ്പോൾ ഒരു അവിശ്വസ്തത കാരണമായിരിക്കാം, നിങ്ങളുടെ ഭാഗത്തുനിന്ന് നിങ്ങൾ ചെയ്തത് എന്തോ ഇഷ്ടപ്പെടാതെ വന്നതുകൊണ്ടായിരിക്കാം. പല കാരണങ്ങൾ, ഫാമിലി ബാക്ക്ഗ്രൗണ്ടോ ഫാമിലി ഇഷ്യൂസ് ആയിരിക്കാം, ചില റെസ്പോൺസിബിലിറ്റീസ് പെട്ടെന്ന് കയറി വന്നായിരിക്കാം, അറിയില്ല. നമ്മൾ ഇന്നും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്തുകൊണ്ട് ഇയാൾ എന്നോട് അത് ചെയ്തു. ഉറക്കമില്ലാത്ത രാത്രികളിൽ പ്രണയത്തിൻ്റെ സന്ദേശങ്ങൾ കൈമാറിക്കൊണ്ടിരുന്ന രണ്ടു പേർ പെട്ടെന്നൊരു ദിവസം അത് ഒരു ഒരു റിലേഷൻഷിപ്പിലായിരിക്കും, ഇല്ലെങ്കിൽ ഈശോ അനുവദിച്ച ഒരു ഒരു വിവാഹ ബന്ധത്തിൽ തന്നെ ആയിരിക്കാം. എന്താണിപ്പോൾ ആ പഴയ പ്രണയം, പഴയ സ്നേഹം ഇല്ലാതിരുന്നത്? എവിടെയോ വെച്ച് ഈ പ്ലാനിങ്ങിൻ്റെ സ്റ്റേജ് ആരംഭിച്ചു കഴിഞ്ഞു. ഒരു പക്ഷേ അവിശുദ്ധമായ അവിശുദ്ധമായ ഒരു മറ്റൊരു കൂട്ടായിരിക്കാം. ഒരുപക്ഷെ നിങ്ങളെക്കാൾ കെയർ ചെയ്യുന്ന ഒരാളെ കണ്ടുപിടിച്ചതായിരിക്കാം. നിങ്ങൾക്ക് നോക്കാം, എന്തുകൊണ്ട് ഞാൻ സ്നേഹിച്ചില്ലേ, ഞാൻ ഞാൻ പരിഗണിച്ചില്ലേ, ഇല്ല അയാൾക്ക് മറ്റെന്തോ കണ്ടു. ഞാൻ എല്ലാവരുടെയും കേസിലല്ല ഇത് പറയുന്നത്, പക്ഷെ എവിടെയൊക്കെയോ ഇങ്ങനൊരു പ്രശ്നം കിടക്കുകയാണ്. ഒരു പ്ലാനിങ്ങിൻ്റെ ഒരു സ്റ്റേജ്, നിങ്ങളെ ഒഴിവാക്കാൻ ആരംഭിച്ച ഒരു സ്റ്റേജ് എവിടെയോ വെച്ചോ അത് ആരംഭിച്ചു കഴിഞ്ഞു. And there comes a day of execution. ഒരു ദിവസം നിങ്ങളോട് അത് വെട്ടിത്തുറന്ന് പറയുകയാണ്, ഒരു വാട്സപ്പ് മെസ്സേജിലൂടെയോ ഒരു ഫോൺ കോളിലൂടെയോ നേരിട്ടോ, let stop it, നമുക്കിതിവിടെ വെച്ച് നിർത്താം, ഗുഡ് ബൈ എന്ന് പറഞ്ഞ് പെട്ടെന്നൊരു ദിവസം അയാൾ മാറുകയാണ്. ചങ്കൊലഞ്ഞു പോകുന്നൊരു സമയമാണ്, തകർന്ന് തരിപ്പണായി പോകുന്നൊരു സമയമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, the day of execution was really execution. Execution എന്നൊരു വാക്കിന് മറ്റൊരു അർത്ഥം കൂടെ ഉണ്ടല്ലോ, കൊന്നുകളയുക എന്നുള്ളത്, എക്സിക്യൂട്ട്, നശിപ്പിച്ച് കളയുക എന്നുള്ളത്. ശരിക്കും അങ്ങനെ ഒരു വഞ്ചന നേരിട്ടു, അങ്ങനെ ഒരു മാറ്റി നിർത്തൽ നേരിട്ടു. വഞ്ചന എന്നൊക്കെ വിളിക്കണോ അറിയില്ല, പക്ഷേ നിങ്ങൾക്കത് വഞ്ചനയായിട്ട് തോന്നുന്നുണ്ടാകും, നിങ്ങൾക്കതൊരു എക്സിക്യൂഷനായിട്ട് തോന്നുന്നുണ്ടാകാം, നിങ്ങളത് ഭയങ്കരമായിട്ട് വിഷമിപ്പിച്ചിട്ടുണ്ടാകാം. കാരണങ്ങൾ അറിയത്തില്ലാത്തത് കൊണ്ട് അത് കൂടുതൽ കൂടുതൽ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടാകാം. നിങ്ങൾ ചോദിച്ചു എന്തുകൊണ്ട്, ഉത്തരവില്ല. നിങ്ങൾ നിങ്ങൾ പുറകെ പുറകെ നടന്ന് ചോദിച്ചു, എനിക്കൊരു ചാൻസും കൂടെ തരാവോ? നോ, പറ്റണില്ല. നിങ്ങൾ മറക്കാൻ ശ്രമിക്കുന്നുണ്ട്, നിങ്ങൾക്ക് പറ്റുന്നില്ല. നിങ്ങൾ ചോദിക്കുന്നുണ്ട്, എങ്ങനെ ഇതൊക്കെ സാധിച്ചു, എങ്ങനെ എന്നെ മറക്കാൻ പറ്റുന്നു? ഓരോ മിനിറ്റും എൻ്റെ ഫോൺ ഞാൻ എടുത്ത് നോക്കുകയാണ്, നീ ഒന്ന് വിളിച്ചോ, നീ ഒന്ന് മെസ്സേജ് അയച്ചോ. അപ്പുറത്തെ ഭാഗത്ത് നമ്മൾ അറിയാണ് ഇയാൾ ഇതൊന്നും കൺസേൺഡ് അല്ല, ഇയാൾ ഇതിനെക്കുറിച്ച് ബോധേഡല്ല. അതൊക്കെ അറിയുമ്പോൾ നിങ്ങളുടെ ചങ്ക് പെടഞ്ഞ് വാടി കരിഞ്ഞ് ഇല്ലാണ്ടായി പോകുന്നുണ്ടാകാം. You are executed.
മുറിഞ്ഞു നിൽക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കിതിൻ്റെ ഒരു സൊല്യൂഷൻ വേണമല്ലോ. ഇപ്പോഴും നിങ്ങളെ വിഷമിപ്പിക്കുന്നത് ഒരു ദിവസം അയാൾ ഇട്ടേച്ചു പോയി, അയാൾ ഒരു മറുപടി പോലും തരാതെ അയാൾ മാറി നിന്നു എന്നുള്ളതല്ല. നിങ്ങളിപ്പോഴും വിഷമിച്ചുകൊണ്ടിരി വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അയാൾ തിരിച്ചു വരുമെന്നുള്ളൊരു പ്രതീക്ഷയാണ്. നിങ്ങളുടെ ആ സ്നേഹത്തിലേക്ക് അയാൾ തിരിച്ചു വരുമെന്നുള്ളൊരു പ്രതീക്ഷയാണ്. വരുമോ? You still hope, you still wait for a come back. വരില്ലായിരിക്കടോ. ഒരിക്കൽ പോയവർ ചിലപ്പോൾ ഒരിക്കലും വരില്ലായിരിക്കും. വിഷമിപ്പിക്കാൻ പറയല്ല, പക്ഷേ ഇത്രയും കാലം കാത്തിരുന്നില്ലേ, ഇത്രയും കാലം നോക്കിയിരുന്നില്ലേ, ഇനി വരില്ലായിരിക്കും. വന്നാൽ നല്ലത്. പക്ഷെ എന്ന് എന്നറിയത്തില്ലാത്തടത്തോളം കാലം നീ എന്തിന് ഇത്രയും സങ്കടപ്പെട്ട് കാത്തിരിക്കുന്നു? ഈ അടുത്തിടയ്ക്കൊരു സ്ഥലത്ത് ധ്യാനിപ്പിക്കാൻ പോയപ്പോൾ ഒരു പയ്യ ഒരു പയ്യനെ, ഒരു ഇരുപത്തേഴ് ഇരുപത്തെട്ട് വയസ്സുണ്ട്. അവൻ്റെ അമ്മച്ചി പറഞ്ഞനുസരിച്ച് അവനെ കണ്ടാൽ അത്രയും തോന്നില്ല, പക്ഷെ കൈയും കാലുമൊക്കെ ഇങ്ങനെ വളഞ്ഞിരിക്കണം. ഒരു ഒരു ജന്മനായുള്ള ഫിസിക്കൽ ഡിഫക്റ്റ് അല്ല എന്ന് കാണുമ്പോൾ തന്നെ അറിയാം. ഭയങ്കര ഡള്ളായിട്ട് ഷേവ് ഒന്നും ചെയ്യാതെ കണ്ണൊക്കെ ഇങ്ങനെ മരിച്ച പോലെ നിൽക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ശരിക്കും പറഞ്ഞാൽ എന്തെങ്കിലും ഒരു അസുഖമൊക്കെ ആയിരിക്കും, വേണ്ടി അമ്മച്ചി പ്രാർത്ഥിക്കാൻ കൊണ്ടുവന്നായിരിക്കും. എൻ്റെ മുമ്പിലേക്ക് അമ്മച്ചി എൻ്റെ കൊണ്ട് എന്നോട് എന്നോട് പറഞ്ഞു, അച്ഛാ ഒന്ന് തലക്കഴിച്ച് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ അവനിങ്ങനെ തോളയിൽ ഇങ്ങനെ ഷോൾഡറിൽ ഇങ്ങനെ പിടിച്ച്, എടാ ഉഷാറായിട്ടിരിക്കടാ എന്ന് പറഞ്ഞു. I didn't know what was going on. അവൻ്റെ ഉള്ളിൽ എന്നാ കടന്നു പോകുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് എൻ്റെ കണ്ണിലോട്ട് ഇങ്ങനെ നോക്കി, ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുള്ള ഏറ്റവും ദുഃഖം പിടിച്ചൊരു കണ്ണുകളായിരുന്നത്. വളരെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ ഇങ്ങനെ നോക്കി. അമ്മ എൻ്റെ കയ്യിൽ ഇവിടെ ഇങ്ങനെ പിടിച്ചു. അച്ഛാ, എൻ്റെ ചങ്ക് പൊടിഞ്ഞു പോയി. അമ്മച്ചി പിന്നീട് പറഞ്ഞു കേട്ടോ, ഞാൻ ആ സ്ഥലത്തിൻ്റെ പ്രൈവസി ഉള്ളതുകൊണ്ടാണ് പറയാത്തത്. ആ ഒരു പ്രത്യേക സ്ഥലത്തെ മിസ്റ്റർ, ഫോർ എക്സാമ്പിൾ അച്ഛനിപ്പോൾ ഉള്ളത് കോട്ടയം പാമ്പാടിയിലാണ്. ഇവിടെയാണ് ആ സംഭവമെങ്കിൽ മിസ്റ്റർ പാമ്പാടി, മിസ്റ്റർ കോട്ടയം, അങ്ങനെ ഒരാളായിരുന്നു അങ്ങനെ ഒരാളായിരുന്നു. സത്യമായിട്ടും കോട്ടയത്തോ പാമ്പാടിയിലുള്ള ഒരാളല്ല, ആ സ്ഥലത്തിൻ്റെ അറിയണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ഞാനിത് പറയാത്തതാണ്. അങ്ങനെ ഒരാളായിരുന്നു. ഫോർ എക്സാമ്പിൾ മിസ്റ്റർ കോട്ടയം ആയിരുന്നു. ഒരു ഇഷ്ടമുണ്ടായി, ആ ഇഷ്ടം ഒരു ദിവസം ഇല്ലാണ്ടായി. No reasons. He was very good, നല്ല മിടുക്കനായ ചെറുപ്പക്കാരൻ. സ്വഭാവം അറിയില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ കുറവുകൾ എല്ലാവർക്കും ഉണ്ടാവും. കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും പറഞ്ഞുകൊണ്ടിരിക്കുന്ന എനിക്കും നമുക്കെല്ലാവർക്കും നമ്മുടെ സ്വഭാവത്തിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഇഷ്ടപ്പെടാത്ത കുറേ കാര്യങ്ങളുണ്ടാവും. ആൻഡ് അവൻ അത്രയും സ്നേഹിച്ച ഒരാൾ, തീർച്ചയായിട്ടും വിവാഹത്തിൻ്റെ ഏറ്റവും ഒരു അടുത്തേക്കൊക്കെ എത്തിക്കൊണ്ടിരുന്ന ഒരാൾ പെട്ടെന്നൊരു ദിവസം ഒരു കാരണം പോലും ഇല്ലാണ്ട് പോവാണ്. ഇവൻ പുറകെ നടന്നു, പുറകെ നടന്നപ്പോൾ സ്റ്റോക്കിംഗ് ആണെന്ന് പറഞ്ഞു. It was not stalking, അവനൊരു ഉത്തരം മാത്രമേ ആവശ്യമുണ്ടായിരുന്നുള്ളൂ. അവൻ്റെ അമ്മ എന്നോട് പറഞ്ഞത് അങ്ങനെയാണ്. She said an absolute no, ഇനിയില്ല. റീസൺ ഒന്നും പറയാനില്ല. ഈ പയ്യൻ, ഈ mister for example mister Kottayam കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് എടുത്ത് താഴോട്ട് ചാടി.
ജീവൻ തിരിച്ചു കിട്ടി. ആരുടെയൊക്കെയോ പ്രാർത്ഥന, ചികിത്സ എല്ലാം കൂടെ ആയിട്ട് he's able to stand up. അവനെ അവനിപ്പോൾ നേരെ നിൽക്കാൻ പറ്റുന്നുണ്ട്. എൻ്റെ മുമ്പിൽ വന്നിങ്ങനെ കൂനിപ്പിടിച്ചിങ്ങനെ, oh it was a very sad vision. കാണുമ്പോൾ തന്നെ ഭയങ്കര സങ്കടം തോന്നിപ്പോയി. ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, ഇത്രയും ജീവനില്ലാത്തൊരു കണ്ണുകൾ ഞാൻ കണ്ടിട്ടില്ല. അവൻ്റെ ആ കണ്ണിലുണ്ടായിരുന്നു എല്ലാ ദുഃഖത്തിൻ്റെയും ഒന്ന്. അവൻ്റെ ആ ഇഷ്ടം നഷ്ടപ്പെട്ടു പോയി. അവൻ ഏറ്റവും കോൺഫിഡൻ്റ് ആയിരുന്നു. അവൻ്റെ ശരീരം അത്ര ബിൽഡ് ചെയ്തെടുത്ത ഒരു ശരീരം പെട്ടെന്നൊരു നിമിഷത്തെ ഒരു ചിന്ത കൊണ്ട് താഴേക്കെടുത്തെറിയുകയും finished. It was a kind of execution. ആ പെങ്കൊച്ചിനെ അറിയില്ല, എനിക്കോ നിങ്ങൾക്കോ ആർക്കും അറിയില്ല. അവളുടെ ഉള്ളിൽ തീർച്ചയായിട്ടും റീസൺസ് ഉണ്ടാകാം. അവൾക്ക് ഇഷ്ടപ്പെടാത്ത ചിലതുണ്ടായിരിക്കാം. അവളുടെ ജീവിതത്തിൻ്റെ ചില റെസ്പോൺസിബിലിറ്റീസ് മുമ്പിൽ വന്നപ്പോഴായിരിക്കാം, ഫാമിലി എന്നുള്ള പ്രഷറായിരിക്കാം. ഒരുപക്ഷെ ആ ഒരു പ്രായത്തിൽ പക്വതയോടെ അവളൊരു തീരുമാനം എടുത്തതായിരിക്കാം. പക്ഷേ ഇപ്പുറത്തെ സൈഡിൽ സംഭവിച്ചത് ഒരു എക്സിക്യൂഷനാണ്, ഒരു കൊലപാതകമാണ്. എന്തൊക്കെ റീസൺസ് പറഞ്ഞാലും ഇപ്പുറം ഒരാൾ വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന യൂദാസിനെ കുറിച്ചാണ്. സ്നേഹത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്ന ചില യൂദാസുമാർ മാറ്റി നിർത്തിയിട്ടില്ല നമ്മൾ ഒരിക്കലും. നമ്മൾ തിരിച്ചു വരുന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മത്യാസിനെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് പത്രോസ്ലിഹായൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോസ്തല പ്രവർത്തനം ഒന്നേ പതിനേഴിൽ യൂദാസിനെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: അവൻ നമ്മിൽ ഒരുവനായി എണ്ണപ്പെടുകയും ഈ ശുശ്രൂഷയിൽ അവന് ഭാഗഭാഗിത്വം ലഭിക്കുകയും ചെയ്തിരുന്നു. അബ്സൊല്യൂട്ട്ലി ഒരു സ്പിരിച്വൽ സെൻസിൽ എടുക്കേണ്ട ഒരു കാര്യമാണ്. വളരെ മാനുഷികമായിട്ട് അച്ഛൻ ഇത് നിങ്ങളോട് പറഞ്ഞു തരുമ്പോൾ ഒന്ന് ഇതിനെ മറ്റൊരു രീതിയിൽ നിന്ന് റീഡ് ചെയ്യണം. അവനെ നമ്മിൽ ഒരുവനായി കണക്കാക്കിയിരുന്നു. ഒരിക്കൽ നിങ്ങളെ സ്നേഹിച്ചിരുന്ന ഒരാൾ, ഒരിക്കൽ നിങ്ങൾ നിങ്ങൾ ഈ പന്ത്രണ്ട് പേരിൽ ഒരാളായി, ഒരുപക്ഷെ നിങ്ങളുടെ ഏറ്റവും ക്ലോസ്ഡ് സർക്കിളിൽ നിങ്ങൾ ചേർത്ത് പിടിച്ച ഒരാൾ, നിങ്ങൾ എന്നും നിങ്ങളിൽ ഒരാളായിട്ടാണ് അയാളെ കണ്ടുകൊണ്ടിരുന്നത്. നിങ്ങളായി തന്നെയാണ് കണ്ടുകൊണ്ടിരുന്നത്. നിങ്ങളുടെ ഒരു ഫീമെയിൽ വേർഷനായിട്ട്, നിങ്ങളുടെ ഒരു മെയിൽ വേർഷനായിട്ടായിരിക്കാം നിങ്ങൾ അയാളെ കണ്ടുകൊണ്ടിരുന്നത്. ശുശ്രൂഷയിൽ ഭാഗഭാഗിത്വമായിരുന്നു. എന്ന് വെച്ചാൽ നിന്റെ എല്ലാ കാര്യത്തിലും ഷെയർ ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. നിന്റെ നിന്റെ ലൈഫായിരുന്നു, നിന്റെ ബ്രത്തായിരുന്നു, നിന്റെ നിന്റെ ഹാർട്ട് ബീറ്റ് ആയിരുന്നു, എല്ലാമായിരുന്നു. ഭാര്യയായിരുന്നു, ഭർത്താവായിരുന്നു. She was, he was everything to you. പക്ഷെ അയാളാണ് ഒറ്റ കൊടുത്തത്. ഏറ്റവും സങ്കടകരമായിട്ടിങ്ങനെ ഒരു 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 സ്റ്റേറ്റ്മെൻറ്റ് ഇങ്ങനെ ഉണ്ടല്ലോ, മത്തായി ഇരുപത്തി ആറിൻ്റെ അൻപതിൽ ഈശോ ഈ ഒറ്റ കൊടുക്കുന്ന ഈ മൊമെൻറ്റിൽ നമ്മൾ കണ്ടേ ചുംബനം കൊണ്ട് ഒറ്റ കൊടുക്കുകയാണ്. പക്ഷേ ഈശോ അയാളെ വിളിക്കുന്നത് എന്താണ്? ഈശോയ്ക്ക് തീർച്ചയായിട്ടും അറിയാം, ആസ് ഗോഡ്, ആസ് ഡിവൈൻ, ഒറ്റ കൊടുക്കും, ഇതൊരു ദൈവിക പദ്ധതിയുടെ ഭാഗമാണ് എന്നൊക്കെ ഇത് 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 അപ്പസ്തോലന്മാരോട് നേരത്തെ തന്നെ പറയുന്നുണ്ട്. എന്നെ ഒറ്റ കൊടുക്കാനിരിക്കാൻ വന്നു കഴിഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. ഈ അന്ത്യത്താഴവേളയുടെ സിറ്റുവേഷനൊക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ. അപ്പോഴും അങ്ങനെ ഒരു ചതിക്കുന്ന സമയത്തും ഈശോ അയാളെ വിളിക്കുന്നത് പേര് പോലുമല്ല, യുദാസേ എന്നൊന്നുമല്ല, സ്നേഹിത, my friend, എൻ്റെ പ്രിയപ്പെട്ടവനെ എന്ന് തന്നെ വിളിച്ചുകൊണ്ടാണ് ആ ചതി പോലും ഈശോ ഏൽക്കുക. ഒരു ബൈ ബിബ്ലിക്കൽ കണ്ണുകളിലൂടെ നമ്മളിത് കാണുമ്പോൾ, നമ്മൾ അപ്പസ്തോലന്മാരെ കുറിച്ചൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ, നന്മയും തിന്മയെക്കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കറിയാം, ഈ യോഹന്നാൻ പന്ത്രണ്ടിൻ്റെ മൂന്നിലും പതിമൂന്നിൻ്റെ രണ്ട്, ലൂക്ക ഇരുപത്തിരണ്ടിൻ്റെ മൂന്നിലൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, പിശാച് അവൻ്റെ ഉള്ളിൽ പ്രവേശിച്ചു, അവനിത് ചെയ്തു, അപ്പോൾ മുതൽ സാത്താൻ അവനെ നയിക്കാൻ തുടങ്ങി എന്നൊക്കെയുള്ള വായന കാണുന്നുണ്ട്. തീർച്ചയായിട്ടും പിശാച് അവൻ്റെ ഉള്ളിൽ പ്രവേശിച്ചാണ് ഈശോയെ ഒറ്റ കൊടുക്കാൻ വേണ്ടി. നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കിയിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലും ഈ ഒരു സിറ്റുവേഷൻ നിന്നുകൊണ്ട് നമുക്ക് ചിന്തിക്കേണ്ട ഒന്നാണ്. ഒന്നുകിൽ ഇപ്പം അച്ഛൻ പറഞ്ഞ പറഞ്ഞ പോലെ ആ കൊച്ചു കൊച്ചു കൂട്ടുകാരൻ കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് എടുത്തി ചാടി ജീവിതകാലം മുഴുവൻ ഒരു നിരാശയിലേക്ക് സങ്കടത്തിലേക്കൊക്കെ അവൻ വന്നു. അപ്പുറത്ത് അവനെ സ്നേഹിച്ചിരുന്ന അവൻ സ്നേഹിച്ചിരുന്ന ആ പെങ്കൊച്ച് എന്താണ് അവൾക്ക് സംഭവിച്ചതെന്ന് നമുക്ക് അറിയത്ത് പോലുമില്ല. നിങ്ങൾക്കിപ്പോഴും പ്രതീക്ഷയാണ് ഈ ഈ ആൾ തിരിച്ചു വരും, നിങ്ങളോടൊരു സഹതാപം തോന്നും, നിങ്ങളെ വീണ്ടും സ്നേഹിക്കുമെന്നൊക്കെ. അപ്പുറത്ത് അയാൾക്ക് എന്നാ സംഭവിക്കുന്നതെന്ന് അറിയില്ലല്ലോ. നിങ്ങൾ ഓരോ അരമണിക്കൂർ കൂടുമ്പോഴും ഈ ഫോൺ എടുത്ത് നോക്കുമ്പോഴും അപ്പുറത്ത് അയാൾ ഒരുപക്ഷെ ദിവസത്തിൽ ഒരിക്കൽ പോലും ആ ഫോൺ എടുത്ത് നോക്കുന്നുണ്ടാവില്ല നിങ്ങളെക്കുറിച്ച് അറിയാൻ. എന്ത് തന്നെ ആവട്ടെ, ഒന്നുകിൽ ഒരു കംപ്ലീറ്റ് ഡിപ്രഷനിലേക്ക്, ജീവിതം മുഴുവൻ നിരാശപ്പെട്ട് ലഹരിക്കടിമപ്പെട്ട് സ്വന്തം പ്രിയപ്പെട്ടവരെ പോലും മറന്നു കളഞ്ഞ് നിങ്ങൾക്ക് ഏറ്റവും നിരാശയിലേക്ക് പോകാം. ഇല്ലെങ്കിൽ നിങ്ങൾ ഈ നിരാശയിൽ നിന്നും നിങ്ങളിങ്ങനെ വഞ്ചിക്കപ്പെട്ടിട്ടും നിങ്ങളിങ്ങനെ തേച്ചൊട്ടപ്പെട്ടിട്ടും ഇപ്പോഴും നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരാൾ ഇതുപോലെ ചതി അനുഭവിച്ച ഒരാളുടെ കൂടെ നിൽക്കാം. Either you can look at Judas or you can look at Jesus. ഒന്നെങ്കിൽ നിങ്ങളെ ചതിച്ച് നിങ്ങൾക്കൊരു ചുംബനം തന്നുപോലും നിങ്ങളെ പറ്റിച്ച് ഇട്ടേച്ചു പോയ യൂദാസിനെ നോക്കി ജീവിതകാലം മുഴുവൻ നിരാശപ്പെട്ട് നിൽക്കാം. യൂദാസിനെ പോലെ ഒരു തുണ്ട് കയറിൽ നിങ്ങൾക്ക് തീരാം. ഇല്ലെങ്കിൽ ഒറ്റുകൊടുക്കപ്പെട്ടിട്ടും ചതിക്കപ്പെട്ടിട്ടും കുരിശേ കയറിയിട്ടും മരിച്ച് മണ്ണോടടിയാൻ സാധ്യതയുണ്ടായിട്ടും ആ മണ്ണിലേക്ക് ഒതുങ്ങി നിൽക്കാതെ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് വന്ന് നിന്നെ ഇപ്പോഴും സ്നേഹിക്കുന്ന, നിന്നെ ആരൊക്കെ മാറ്റി നിർത്തിയാലും നിന്നെ ആരൊക്കെ കൺമുമ്പിലിട്ട് വഞ്ചിച്ചാലും എക്സിക്യൂട്ട് ചെയ്യുന്ന പോലെ തകർത്തില്ലാണ്ടാക്കിയാലും നിന്നെ ഇപ്പോഴും സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന ഈശോയെ നോക്കാം. Either you can look at Judas or you can look at Jesus. യൂദാസിനെ നോക്കിയിരുന്നാൽ മരിച്ചതുപോലെ ഇരിക്കും. ഈശോയെ നോക്കിയിരുന്നാൽ, മരണത്തെ ജയിച്ചവനെ നോക്കിയിരുന്നാൽ ഈ മരണതുല്യമായ ഈ ഡിപ്രഷനിൽ നിന്ന്, ഈ കണ്ണുനീരിൽ നിന്ന്, ഈ അകാരണമായ നിരാശയിൽ നിന്ന്, ഈ ഇരുട്ടിൽ നിന്ന് നിനക്ക് കയറിപ്പോരാൻ പറ്റും. So the choice is yours. ഒന്നുകിൽ ഇവിടുന്ന് എടുത്ത് ചാടി ഇതെല്ലാം അവസാനിപ്പിക്കാം, ഇല്ലെങ്കിൽ ഏറ്റവും വലിയ പാതാളക്കുഴിയിൽ നിന്ന് പോലും, ഷിയോൾ മരിച്ചവരുടെ നിന്ന് പോലും എഴുന്നേറ്റ് കയറിപ്പോന്ന ഈശോയെ നോക്കി നിൽക്കാം. ഈശോ നോക്കിയാൽ ലൈഫ് മാറും, ലൈഫ് മാറും. എന്തുകൊണ്ട് ഇതൊക്കെ സംഭവിച്ചു എന്നൊക്കെ നമുക്ക് ഇനിയും ചോദിച്ചുകൊണ്ടിരിക്കാം. പക്ഷേ നമുക്കിനി ചോദിക്കേണ്ടത് നമ്മുടെ പാസ്റ്റിലേക്ക് നോക്കിയിരിക്കുകയല്ല, ടു the future. ഇപ്പോഴും നിങ്ങളെ പിശാച് പ്രലോഭിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? അവൻ നിങ്ങളെ നിങ്ങളുടെ പാസ്റ്റ് കാണിച്ച് നിങ്ങളെ പേടിപ്പിക്കും. നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചില്ലേ, അവൾ ഇങ്ങനെ ചെയ്തില്ലേ, അവൻ ഇങ്ങനെ ചെയ്തില്ലേ എന്നൊക്കെ പറഞ്ഞ് പിശാച് നിങ്ങളെ വീണ്ടും വീണ്ടും താഴേക്ക് ചാടിക്കും. പക്ഷേ നിങ്ങൾ ആ പിശാചിനെ ചെറുക്കേണ്ടത്, ആ തിന്മയെ, ആ ചിന്തകളെ, ആ നെഗറ്റിവിറ്റിയെ ഒക്കെ ചെറുക്കേണ്ടത് ഈ പാസ്റ്റ് കാണിച്ച് ഈ ഈ പിശാച് നിങ്ങളെ പ്രലോഭിപ്പിക്കുമ്പോൾ, വീഴ്ത്താൻ ശ്രമിക്കുമ്പോൾ നിങ്ങളൊരു ഫ്യൂച്ചർ കാണിച്ച് അവനെ തോൽപ്പിക്കണം. ആ ഫ്യൂച്ചർ എഴുതി വെച്ചിരിക്കുന്നത് ഈശോയാണ്. അച്ഛൻ്റെ ഈ അച്ഛൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുഞ്ഞു കുഞ്ഞു വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈശോയുടെ പ്രിയപ്പെട്ട മക്കളോട് ബോധ്യത്തിൽ ഞാൻ പറയാണ്, ഈ അപ്പസ്തോലന്മാരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ബോധ്യത്തിൽ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഈശോയെ സ്വീകരിക്കുക. എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഈശോയെ നീ സ്വീകരിക്കുക. എന്തായാലും എല്ലാം ഉപേക്ഷിച്ച് നീ സ്വീകരിച്ച ആൾ ഇന്നിപ്പം നിന്നെ സ്വീകരിക്കുന്നില്ല എങ്കിലും നീ നീ ഒന്നും തിരിച്ചു കൊടുത്തില്ലേലും ഇത്രയും കാലം അവനോട് അവളോടുള്ള ആ കൂട്ട് കാരണം ഈശോയെപ്പോലും നീ മറന്നു കളഞ്ഞിട്ടും ഇപ്പോഴും കുഞ്ഞെ, ഇപ്പോഴും നീ തിരിച്ചു വരാൻ വേണ്ടി, നിന്നെ സ്നേഹിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു ഈശോയുണ്ട്. Come back to him. പിശാച് നിന്നെ നിന്റെ പാസ്റ്റ് കാണിച്ച് നിന്നെ ഇപ്പോഴും സങ്കടപ്പെടുത്തുമ്പോൾ ആ പിശാചിൻ്റെ മുമ്പിലേക്ക് നീ അവതരിപ്പിച്ച് അവനെ ഓടിക്കേണ്ടത് ഈശോ നിനക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന ആ ഫ്യൂച്ചർ കാണിച്ചുകൊണ്ടാണ്. അങ്ങനെയൊന്നും നമുക്ക് തോറ്റു കൊടുക്കാൻ പറ്റില്ല. തീർച്ചയായിട്ടും കരയും, ഞാൻ കരയും, നിങ്ങൾ കരയും, നിരാശപ്പെടും, ദേഷ്യപ്പെടും, എല്ലാം ഇടിച്ച് തകർത്ത് വലിച്ചെറിയാനൊക്കെ നമുക്ക് എല്ലാവർക്കും തോന്നും. പക്ഷെ നമ്മുടെ മുമ്പിൽ കയറി വന്ന ഒരു ഈശോയുണ്ട്. He's not ready to give up. നിന്റെ കാര്യത്തിൽ ഗീവ് അപ്പ് ചെയ്യാൻ ഈശോ തയ്യാറല്ല. So you should get up as long as Jesus is ready to pick you up. നിന്നെ പൊക്കിയെടുക്കാൻ ഈശോ തയ്യാറായിരിക്കുന്നിടത്തോളം കാലം നീ കടന്നു പോകരുത്, നീ എഴുന്നേക്കണം. Don't give up, you should get up because there is someone standing there before you. Isho പദ്ധതികൾ അവൻ്റെ മുമ്പിലുണ്ട്. പാസ്റ്റിലേക്ക് നോക്കിയിരിക്കുന്നവനല്ല, ഫ്യൂച്ചറിലേക്ക് നോക്കിയിരിക്കുന്നവൻ്റെ മുമ്പിൽ ഈശോ പദ്ധതി ഒരുക്കും. അവിടെയാണ് നമ്മൾ തദേവൂസിനെ പറഞ്ഞുകൊണ്ട് ഇത് കൺക്ലൂഡ് ചെയ്യുക. തദേവൂസിനെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അപ്പസ്തോല പ്രവർത്തനം ഒന്നാമത്തെ അധ്യായം ഇരുപത്തിയാറാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കും, പിന്നെ അവർ കുറിയിട്ടു, മത്യാസിന് കുറി വീണു, പതിനൊന്ന് അപ്പസ്തോലന്മാരോട് കൂടെ അവൻ എണ്ണപ്പെടുകയും ചെയ്തു. യൂദാസ് പോയി. But God has a better plan. അത്രയും കാലം അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ. അപ്പസ്തോല പ്രവർത്തനം ഒന്നിന്റെ ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് വാക്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. മത്യാസിനെ തിരഞ്ഞെടുക്കാനുള്ള ഒറ്റ ക്രൈറ്റീരിയ ഇതേ ഉണ്ടായിരുന്നുള്ളൂ, അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ, ഇതെല്ലാം കണ്ട ഒരാൾ. അങ്ങനെ ഒരാളെ ഈശോ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവന് തെരഞ്ഞെടുപ്പ് വീണു. നമ്മളിപ്പോഴും അടഞ്ഞ ചില അധ്യായങ്ങളിലേക്ക് നോക്കിയിരിക്കുകയാണ്. തുറന്നു വെച്ചുകൊണ്ട് ഈശോ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. ഈ ഒരു കാലഘട്ടത്തിൽ ഒരുപക്ഷെ ഇയാളോട് മാത്രമായിട്ട് നിങ്ങളുടെ ലോകം ഒതുങ്ങി നിന്നപ്പോൾ നിങ്ങൾ മറന്നുപോയ ചില ആളുകളില്ലേ? അപ്പനെ, അമ്മയെ, നിങ്ങളുടെ കൂടപ്പിറപ്പുകളെ, നിങ്ങളുടെ ദേവാലയത്തെ, നിങ്ങളുടെ ഈശോയെ. ഇങ്ങനെ ഒരാളെ നിങ്ങൾക്ക് കൂട്ടുകിട്ടിയ ഒരു കാലത്ത് നിങ്ങൾ മറന്നു കളഞ്ഞ കുറേ ആൾക്കാരുണ്ട്. Just look at them. അമ്മയോടൊക്കെ സംസാരിച്ചിട്ട് എത്ര നാളായി, അപ്പച്ചനും പോയി കെട്ടിപ്പിടിച്ചിട്ട് എത്ര നാളായി, സ്നേഹത്തോടെ സഹോദരങ്ങളോടൊന്ന് അവരെ ഒന്ന് ചേർത്ത് പിടിച്ചിട്ടൊരു ഉമ്മ കൊടുത്തിട്ട് എത്ര നാളായി. ഇപ്പോഴും നമ്മൾ ഓർക്കുന്നത് നിങ്ങളെ ചേർത്ത് പിടിക്കാത്ത ഒരാളെ, നിങ്ങളെ മാറ്റി നിർത്തിയ ഒരാളെയാണ്. Come back. യൂദാസ് പോട്ടെ, നമുക്ക് മത്യാസിനെ തെരഞ്ഞെടുത്ത് ഈശോ വെച്ചിരിക്കുകയാണ്. ആ മത്യാസിനെ തെരഞ്ഞെടുക്കണമെങ്കിൽ, കുറി വീഴണമെങ്കിൽ നമ്മൾ എന്ത് തയ്യാറാവണം? യൂദാസിനെ മറന്ന് കളഞ്ഞേ മതിയാവുള്ളൂ. It is not easy. പക്ഷേ നമ്മൾ ക്ഷമിച്ച് മറന്ന് കളയണം. കാരണം നിൻ്റെ മുമ്പിൽ നിൽക്കുന്ന, എൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഈശോ ഒറ്റുകൊടുത്തവനെ, മുപ്പത് വെള്ളിക്കാശിനെ വിറ്റ് കളഞ്ഞവനെ, പ്ലാൻ ചെയ്തവനെ, എക്സിക്യൂട്ട് ചെയ്തവനെ ക്ഷമിച്ച് സ്നേഹിച്ച ഈശോയാണ്. അയാൾക്ക് സ്നേഹം തിരിച്ചറിയാനൊന്നും പറ്റില്ല, അയാൾ പോയി തൂങ്ങി മരിച്ചു എന്നൊക്കെയാണ് ആ വിശുദ്ധ ഗ്രന്ഥം നമ്മുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുക. പക്ഷേ ഇത് ആ ഒരു കഥയല്ല, ആ ഒരു ജീവിതമല്ല വിശുദ്ധ ഗ്രന്ഥം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുക. തെരഞ്ഞെടുക്കപ്പെട്ട മത്യാസിനെ കുറിച്ചാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളിത് അവസാനിപ്പിക്കുമ്പോൾ ഒരു കാര്യം കൂടെ പറഞ്ഞാൽ അത് തീർക്കാം. ഈശോയുടെ മുമ്പിലാണല്ലോ നമുക്ക് ഏറ്റവും കൂടുതൽ ഉത്തരം കൊടുക്കേണ്ടതുള്ളത്. നമ്മളെ ഇട്ടേച്ചു പോയവരെയൊക്കെ ഓർത്ത് നമ്മൾ സങ്കടപ്പെടുമ്പോൾ ഈശോ നമ്മളെ ഓർത്ത് സങ്കടപ്പെടുന്നുണ്ടാവും.
പ്രാണൻ തന്ന് നമ്മളെ സ്നേഹിച്ചിട്ട് നമ്മളിപ്പോൾ പലപ്പോഴും യൂദാസിനെ പോലെ ഈശോയുടെ മുമ്പിൽ പെരുമാറുന്നുണ്ടെങ്കിൽ നമുക്കൊരു തീരുമാനം എടുക്കാം. ഈശോയെ, നിന്നെ ഒറ്റുകൊടുത്ത, നിന്നെ തള്ളിപ്പറഞ്ഞ ആയിരം ആയിരം യൂദാസുകൾക്ക് പകരം ഞാൻ മത്തിയാസായിട്ട് ജീവിക്കാം. തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഗണത്തിലേക്ക് നിൻ്റെ കൂടെ നിൽക്കാൻ ഞാൻ, നിനക്ക് വേണ്ടി ഞാൻ ജീവിക്കാം. എനിക്ക് വേണ്ടി മരിച്ച, എനിക്ക് വേണ്ടി ഇപ്പോഴും ജീവിക്കുന്ന എൻ്റെ ഈശോയെ, നിനക്ക് വേണ്ടി ഞാൻ ജീവിക്കാം. Make a beautiful decision. മരിച്ചു കിടക്കുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് വന്നൊരു ഈശോ, എക്സിക്യൂട്ട് ചെയ്യപ്പെട്ട നിന്നെ, കൊല ചെയ്യപ്പെട്ട നിന്നെ, ചങ്ക് കീറി പറഞ്ഞു നിൽക്കുന്ന നിന്നെ, ചോര ചിന്തിക്കൊണ്ട് നിൽക്കുന്ന നിന്നെ ഉയർപ്പിക്കും. He will raise you up. കൈ അങ്ങ് ഉയർത്തിപ്പിടിച്ചു. നമ്മൾ ഇത്രയും കാലം കൈ നീട്ടിയില്ലേ, യാചിച്ചില്ലേ ആ പ്രണയത്തിന് വേണ്ടി, ആ സ്നേഹത്തിന് വേണ്ടി, ആ പരിഗണനയ്ക്ക് വേണ്ടി? എന്നോടൊന്ന് സംസാരിക്കുക, എന്നോട് എന്നോടൊന്ന് ദേഷ്യപ്പെടുമെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞ് നിങ്ങൾ കൈ നീട്ടി നിന്നില്ലേ, മുട്ടുകുത്തി നിന്നില്ലേ അവരുടെ മുമ്പിൽ, യാചിച്ചില്ലേ? Let stop it. നമുക്കതെല്ലാം നിർത്താം. ഇനി കൈ നീട്ടിപ്പിടിക്കുന്നത് നിൻ്റെ നേരെ കൈ നീട്ടിപ്പിടിക്കുന്ന ഈശോയുടെ നേരെ മാത്രമായിരിക്കണം. നീ മുട്ടകുത്തി നിൽക്കുന്നത് ഇനി നിനക്ക് വേണ്ടി മുട്ടിടിച്ച് വീണ ഈശോയ്ക്ക് വേണ്ടി മാത്രമായിരിക്കണം. അങ്ങനെയെങ്കിൽ കുരിശേലിങ്ങനെ കയ്യും വിരിച്ചു പിടിച്ച് ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞ് ഹൃദയം തുറന്ന് സ്നേഹം തരുന്ന ആ ഈശോയെ നിനക്ക് മനസ്സിലാവും. അപ്പസ്തോലന്മാരെ കുറിച്ച് ഈശോ നമ്മളെ ഒരേ കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ടല്ലോ. നമുക്ക് നന്ദി പറയാം. പതിനൊന്ന് മാസങ്ങൾ പൂർത്തിയായി. ശരിക്കും പറഞ്ഞാൽ പന്ത്രണ്ട് ശിഷ്യന്മാരെ കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അടുത്ത മാസം ഡിസംബറിൽ നമ്മളൊരു സ്പെഷ്യൽ പേഴ്സണെ എടുക്കുകയാണ്. അകാലജാതനെന്ന് സ്വയം വിളിച്ച അപ്പസ്തോലന്മാരിൽ എന്നെ കൂട്ടരുതേ എന്നൊക്കെ പറഞ്ഞ, ഞാനോ ദുർഭകനായ മനുഷ്യൻ, അകാലജാതൻ എന്ന പോലെ എനിക്കും അവൻ പ്രത്യക്ഷനായി എന്ന് പറഞ്ഞ നമ്മുടെ പ്രിയപ്പെട്ട പൗലോസ്ലീഹായെ കുറിച്ച് നമ്മൾ അടുത്ത മാസം ഒന്ന് പഠിക്കും. പ്രാർത്ഥിച്ചൊരുങ്ങാം. അടുത്ത മാസം പ്രത്യേകമായിട്ട് നമ്മൾ ഒരുങ്ങേണ്ടതുണ്ട്. ക്രിസ്തുമസ് വരികയാണ്. ഇരുപത്തിയഞ്ച് ദിവസം നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചൊരുങ്ങേണ്ടതൊക്കെയുണ്ട്. വിശുദ്ധ പൗലോസ്ലീഹായോട് ചേർന്ന് ഈശോയെ ഒന്ന് സ്വീകരിക്കാൻ വേണ്ടി നമുക്ക് ഒരുങ്ങാം. വിശുദ്ധ മത്യാസിൻ്റെ വലിയ മധ്യസ്ഥം നിങ്ങളെ സഹായിക്കട്ടെ. നമുക്ക് യൂദാസിനെ മറക്കാം. തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ കൂട്ടായ്മയിലേക്ക് മത്യാസിനെ പോലെ തിരിച്ചു കയറാം. ആരെങ്കിലുമൊക്കെ യൂദാസായി തീർന്നിട്ടുണ്ടെങ്കിൽ ആ യൂദാസിന് പകരം നമുക്ക് മത്യാസായിട്ട് തീരാം. ഈശോയുടെ ഹൃദയത്തിൽ ഇടം പിടിക്കാം. ഈശോയുടെ സ്നേഹം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.